അവിടെ പെണ്ണുങ്ങൾ അവരെ അപേക്ഷ ചെയ്ത് ഒപ്പിക്കും. ചെയ്യണം. വിളിച്ചേക്കുന്നില്ല കേട്ടാ.
അല്ല, നേരത്തെ ഒരു റിപ്പോർട്ട് കൊടുത്തതിനെ നോക്കി പോയി. ആലോചിച്ചപ്പോ ഞാൻ പക്ഷേ ഇനി ഇവരാരെങ്കിലും ഫോണിൽ വിളി വിളിക്കാതിരിക്കുന്നത്.
പിന്നെ ആയിരിക്കും ആ ഫോണിങ്ങോട്ട്
ചിക്കൻ കറി വെക്കുന്ന എളുപ്പം വെക്ക്, പത്ത് പേര് കാണട്ട്.
പിന്നെ ഫോണിൽ
ഉള്ളി തക്കാളി അരിഞ്ഞിട്ട് നേരെ കുറെ. ആ കൂട്ടുകാരെ വേറൊന്നുമല്ല, ചിക്കൻ കറി വെക്കുന്നതെന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നേ. കടലിനകത്ത് ആ ചോറ് വെന്ത് ചോറ് വെന്ത് തിളച്ചൊരു പരുവായി. ആ ഇപ്പൊ തീ കുറയ്ക്കുക. ആ കുറയട്ടെ കുറയട്ടെ. വെള്ളം ഒഴിക്കണ. തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം റെഡി.
ഞാൻ വെളുത്തുള്ളി അറിഞ്ഞില്ലടാ.
വെളുത്തുള്ളി ചതച്ച് വെച്ചേക്കുക.
എവിടെ?
ഏ
അത് റിമാൻഡിൽ പോയി.
റിമാൻഡിൽ വെക്ക. അല്ല, വീഡിയോ റിമാൻഡിൽ വെക്കാനെന്ന് പൗസ് ചെയ്യാൻ പറഞ്ഞ റിമാൻഡിൽ വെക്ക.
ഇത് വന്നെന്ന് കുമാരി കുമാരിനെ അയാളെ കുമാരി കൊണ്ടായിക്കൊണ്ടിരിക്കുന്നത് വന്നപ്പോഴേ
വെളുത്തുള്ളി റെഡിയായിക്കൂടാ വെളുത്തുള്ളി.
കണ്ടത് ഇങ്ങോട്ട് വരുന്നു.
ഞാൻ ഓഫ് ചെയ്ത് പിന്നെ പിടിക്കാം.
അയാൾ പിന്നെ വണ്ടി കൊണ്ട് വെച്ച് താഴോട്ട് വരുന്നത് പറയാം. ഓട്ടപ്പോ നമ്മൾ പാലത്തിട്ട് കിട്ടുന്ന പറയാൻ നമ്മളെല്ലാം പറയണം. ഞാൻ പറഞ്ഞില്ല നമ്മള് ഇന്നലെ പറഞ്ഞിട്ടാ പോയത്. ആ
കുമാരി
ഇത് രണ്ടുപേര് കാണുന്നുണ്ട്.
എന്നെ എന്നെ ഇറക്കിയിട്ട് തിരിച്ച്
കൂട്ടുകാരെ, ആദ്യത്തെ ലൈവാണ്. എങ്ങനെ ലൈവ് ഇടുന്നതെന്ന് പോലും അറിയത്തില്ല. സത്യം പറഞ്ഞ ഇതിന്റെ ബാക്ക് ക്യാമറ എങ്ങനെ ഓണാക്കുന്നതെന്ന് ഇത്ര നേരമായിട്ട് ആലോചിക്കുന്നത്. ഇത് നമ്മുടെ ആ ബോട്ടിലെ ചോറ് വെന്തിട്ടുണ്ട്, ആ തിളച്ചു പൊങ്ങിയ. അതവിടെ ചിക്കൻ കറി വെക്കാനുള്ള വെളുത്തുള്ളി എല്ലാം പറക്കി വെച്ചോണ്ടിരിക്കുക. എല്ലാം അരിഞ്ഞ് വെളുത്തുള്ളി അരിയാൻ മാത്രം മറന്നുപോയി.
ഇന്നലെ പറഞ്ഞ ആരെ വിളിയില്ല.
ഞാനും പറഞ്ഞു എന്നെ ആരും വിളിച്ചിട്ട്
ഞാനത് പറയണ്ടേ, കുറച്ച് പോണെങ്കിൽ സാധനം കൊടുത്തിട്ട് പോകുന്ന എന്താ ഞാൻ പറയും. ഞാനും അങ്ങോട്ട് അവരെ പിടിച്ചിട്ടില്ല.
എല്ലാരും വരണമെന്ന് പറഞ്ഞായിരുന്നു.
ചിക്കൻ എന്ത് ചിക്കൻ? ആ താണ്ട ചിക്കൻ താണ്ട ചിക്കൻ താണ്ടേ. അപ്പൊ നമ്മുടെ ചിക്കൻ താണ്ട റെഡി ആയിട്ടുണ്ട്. കട്ടിങ് എല്ലാം കഴിഞ്ഞ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. കാരണം
ഉള്ളിക്കൊള്ളാതെ നീ എടുത്തു
അതല്ല നിങ്ങൾ ചിക്കൻ
ഞാൻ പകുതി കൂടുതൽ പിടിച്ച് കിടക്കയാ. നീയല്ലേ പിന്നെ നമ്മുടെ വെള്ളം തിന്നാ മതിയെന്നെ.
വെള്ളത്തിൽ
ആ ഒരു കിലോ നൂറ്റി എഴുപത്തഞ്ച് രൂപ, രണ്ട് കിലോ ഇരുന്നൂറ് ഗ്രാം. അപ്പൊ ഞങ്ങളുടെ ആദ്യത്തെ ചിക്കൻ കറിയാണ്. വീട്ടിൽ കഴിക്കുന്നുണ്ട് ഒരുപാട് തവണ. കടലിൽ ഒന്ന് ആദ്യമായിട്ടൊന്ന് ചിക്കൻ കറി വെച്ച് നോക്കിയ. എല്ലായ്പ്പോഴും മീനല്ലേ, ഇത്തവണ ഒരു വെറൈറ്റി ആയിക്കോട്ടെ. അമ്മലച്ചാ വീഡിയോ ലൈവാ, കുഴപ്പമൊന്നുമില്ലല്ലോ?
കാണാ പത്ത് പേര് കാണാ.
ആ കുഴപ്പമില്ല.
വീഡിയോ ലൈവാന്ന് എനിക്കറിയാം. ഞാൻ നിന്റെ വീഡിയോ യൂട്യൂബിൽ കാണുന്നില്ലേ?
ആണല്ലേ, എന്നാ പോട്ടെ. ഇതിപ്പോ എങ്ങനെയാണ്, നല്ല വെയിലുണ്ടല്ലേ. ഫ്രണ്ട് ക്യാമറ കുഴപ്പമില്ല, തിരിഞ്ഞു നിന്നാ കുഴപ്പമില്ല, വ്യൂ ഉണ്ട്.
കഞ്ഞാണം വല്ല വേണേ ഞങ്ങൾ വെക്കണേ കുടിക്കാൻ വേണ്ടത്. കഞ്ഞാണം കളഞ്ഞെന്ന് പറയുന്നത് അത് ഇറക്കാൻ പോകാൻ സമയമായി.
ഇപ്പൊ നമ്മുടെ ബോട്ട് ഇതാ തങ്കശ്ശേരി ലൈറ്റ് ഹൗസിന് നേരെ പോയാണ് കേട്ടോ. ഈ ബോട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന കറക്റ്റ് വർക്കല കഴിഞ്ഞ് നമ്മുടെ തിരുവനന്തപുരം വിഴിഞ്ഞം ഭാഗത്തേക്കാണ്. കാരണം പണി അവിടെയാണ് ഇത്തവണ മീൻ പണിയുള്ളത്. പിന്നെ വള്ളക്കാരുടെ നിന്ന് അടി കൊള്ളുന്ന സ്ഥലമാണ്. അടി കൊണ്ടില്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണാം. വേറൊരു ബോട്ട് കൂടെ ഓടിപ്പോകുന്നുണ്ട്. ആ ഏകദേശം കമന്റ് ഓണാക്കുന്നത്
കൊലകണക്കിന്
പേരുവാസി മൊത്തത്തിൽ തെറിവിളി, അതുകൊണ്ടേ ഇങ്ങോട്ട് വന്നതാ. ലൈവാ.
ഇവരൊക്കെ അരവകാല് കണക്കിനോട് ആരെങ്കിലൊക്കെ പോകണം.
എളുപ്പം അരിഞ്ഞ് മാറ്.
കൊണ്ടാ കൊണ്ടാ
ഒരു ഈ അല്ല, വേറെ ഒന്നുമല്ല, നീ ചിക്കൻ കറി വെച്ചാ കാണിച്ചു കൊടുത്തിട്ട് വേണം നമുക്ക്. ആളുകള് പറയത്തില്ല ഉടായിപ്പ് വീഡിയോ കാണിച്ചെന്ന്.
ചതയ്ക്കണം.
ചാച്ച ചാച്ച താണ്ടെ കല്ല് തായിരിക്കുന്നു. ആ കല്ല് താണ്ടെ, കല്ല് താണ്ടെ ചതക്കി.
ഞാൻ തൊലി കയറുന്നാലും കുഴപ്പമില്ലല്ലോ.
ശകലം തൊലിയൊക്കെ വയറ്റിപ്പോ, കുഴപ്പമൊന്നുമില്ല. കടലല്ലേ, ആര് നോക്കാൻ.
അരവളയില് കണക്കിന്റെ കൂടെ ഒക്കെ നടക്കുന്നവനെ വേസ്റ്റാ. നടന്നാ പോവെന്ന് പറയത്തുള്ളൂ. അറിയോ? ഇല്ല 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 ഇല്ല, ഇങ്ങോട്ടില്ല. ഉപ്പാടോനെ.